അപ്പോൾ നാളത്തെ ഡിഗ്രി ലെവൽ എക്സാം എഴുതാൻ പോകുന്നവർക്കും അതേപോലെ തന്നെ ഇനി വരുന്ന എക്സാമുകളൊക്കെ എഴുതാൻ പോകുന്നവർക്കും ഉപകാരപ്രദമായിട്ടുള്ള പത്ത് ടിപ്സുകളാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്കറിയാം, പരീക്ഷയുടെ തലേന്നാണ് നാളത്തെ ഡിഗ്രി ലെവൽ എക്സാം എഴുതുന്നവരെ സംബന്ധിച്ച് ഇന്ന് അവരുടെ തലേന്നത്തെ അവസാനത്തെ രാത്രിയാണ് എന്ന് പറയുന്നത് കൊണ്ട് നിങ്ങൾ പേടിക്കേണ്ട. ഈ ഒരു പരീക്ഷയുടെ പ്രിലിംസിൻ്റെ അവസാന രാത്രിയാണല്ലേ. അപ്പോൾ നമ്മൾ പ്രിപ്പറേഷനും അതുപോലെ തന്നെ പ്രാക്ടീസും ഒക്കെ നല്ല രീതിയിൽ നമ്മൾ കൊണ്ടെത്തിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് എല്ലാവരുടെയും വിശ്വാസം. നമ്മൾ നന്നായിട്ട് പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്, കാരണം നമുക്ക് ഈ ഒരു ജോബ് വളരെ വളരെ അത്യാവശ്യമാണല്ലേ. അപ്പോൾ ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട പത്ത് കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ പറയാൻ പോകുന്നത് നാളത്തെ പരീക്ഷയുമായി ബന്ധപ്പെട്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത്, അനാവശ്യമായിട്ട്, അതായത് ഓവറായിട്ട് ഇന്നത്തെ രാത്രി നിങ്ങൾ എന്ത് ചെയ്യരുത്, പഠിക്കാനിരിക്കരുത്. അതായത് അത് നിങ്ങളെ ഇതുവരെ പഠിച്ച കാര്യങ്ങളെ കൂട്ടിക്കുഴച്ച് നിങ്ങളുടെ ബ്രെയിനിന് നല്ലൊരു പരിക്കേൽപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇനി കൂടുതലായിട്ടൊന്നും പഠിക്കരുത്. നിങ്ങൾ പഠിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് റിവേഴ്സ് ചെയ്ത് വെച്ചിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അതേപോലെ തന്നെ പിന്നെ കുറച്ച് പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ, അതായത് കറണ്ട് അഫെയർ അങ്ങനത്തെ കാര്യങ്ങൾ, പിന്നെ മാത്സിൻ്റെ കുറച്ച് ഫോർമുലാസും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോക്കി വെക്കുക. കൂടുതലായിട്ട് ഇനി ഓവറായിട്ട് പഠിക്കാത്ത ഭാഗങ്ങൾ പഠിച്ച് നിങ്ങൾ നിങ്ങളുടെ തലച്ചോറിനെ കുഴപ്പിക്കരുത് എന്നാണ് ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത്. പിന്നീട് നന്നായിട്ട് ഉറങ്ങുക, Get a good night sleep. അതായത് നമ്മൾ സാധാരണ പറയാറുണ്ടല്ലേ, ഒരു ഏഴെട്ട് മണിക്കൂർ അല്ലെങ്കിൽ മിനിമം ഒരു ഏഴ് മണിക്കൂറെങ്കിലും അഡിക്വേറ്റ് ആയിട്ടുള്ള സ്ലീപ്പ് നമുക്ക് വേണം. എന്നാൽ മാത്രമേ നമ്മുടെ കോൺസെൻട്രേഷനും അതുപോലെ തന്നെ നമ്മുടെ സ്ട്രെസ്സ് റെഡ്യൂസ് ചെയ്യാനൊക്കെ നമുക്ക് സാധിക്കുകയുള്ളൂ. അപ്പോൾ കോൺസെൻട്രേഷൻ കൂടണമെന്നുണ്ടെങ്കിൽ നമ്മൾ നന്നായിട്ട് ഇന്നത്തെ രാത്രി നന്നായിട്ട് ഉറങ്ങണം. എന്നാലേ നാളെ നിങ്ങളുടെ എക്സാമിന് നിങ്ങൾക്ക് വളരെ ബെറ്റർ ആയിട്ടുള്ള ഒരു പ്രകടനം കാഴ്ചവെക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ പിന്നീട് നമ്മൾ ശ്രദ്ധിക്കേണ്ട വേറൊരു പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്, എക്സാമിനൊക്കെ പോകുന്ന സമയത്ത് ഭക്ഷണം നിങ്ങൾ ശ്രദ്ധിക്കുക. ഓവറായിട്ടുള്ള, അതായത് ഇപ്പം ഉച്ചയ്ക്കൊക്കെയാണ് എക്സാമെങ്കിൽ ബിരിയാണി അങ്ങനത്തെ കാര്യങ്ങളൊന്നും കഴിക്കാതിരിക്കുക. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ഹാളിൽ കിടന്ന് ഉറങ്ങേണ്ടി വരും. അപ്പം എന്താണ്, ഭക്ഷണം ഒന്ന് ശ്രദ്ധിക്കുക. അങ്ങനെ ബിരിയാണിയൊക്കെ കഴിച്ച് എക്സാം എഴുതുന്ന ആൾക്കാർ നിങ്ങളുടെ കൂട്ടത്തിലുണ്ടാകും, അവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അത്തരത്തിൽ കൂടുതലായിട്ടുള്ള മെഴുക്ക് പുരട്ടിയ ഭക്ഷണങ്ങളും കാര്യങ്ങളൊന്നും കഴിക്കാതിരിക്കുക. വല്ല ഫ്രൂട്ട്സോ വല്ലതും കഴിക്കുക, ലൈറ്റായിട്ട് കഴിക്കുക, എന്നാൽ അഡിക്വേറ്റ് ആയിട്ടുള്ള രീതിയിൽ കഴിക്കുക. പിന്നെ എക്സാമിന് കയറുന്ന ഒരു അരമണിക്കൂർ മുമ്പ് ഒരു ചോക്ലേറ്റ്, ഡാർക്ക് ചോക്ലേറ്റ് വാങ്ങി കഴിക്കുന്നത് നല്ലതാണ് എന്ന് പറയാറുണ്ട്. അങ്ങനെ കഴിക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റായിട്ട് പറയുക. പിന്നെ നന്നായിട്ട് വെള്ളം കുടിക്കുക. അപ്പോൾ വെള്ളം കുടിക്കാൻ മറക്കരുത്. നല്ല പ്ലെൻറ്റി ഓഫ് വാട്ടർ നിങ്ങളുടെ ശരീരത്തിലുണ്ടായിരിക്കണം. കാരണം ഈ പ്രോപ്പർ ഹൈഡ്രേഷനാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മുടെ ശരീരത്തിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ വളരെ നല്ല രീതിയിൽ നമ്മളെ നടത്താൻ സഹായിക്കുന്നതാണ്. എപ്പോഴും ഹൈഡ്രേറ്റ് ആയി ഇരിക്കുക എന്നുള്ളത് ശ്രദ്ധിക്കുക. ഇനി എക്സാമിൻ്റെ അന്നേ ദിവസം നിങ്ങൾ നേരത്തെ തന്നെ എക്സാം ഹാളിൽ എത്താനായിട്ട് ശ്രമിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു പോയിൻ്റാണ്. അതായത് നിങ്ങൾ ധൃതി പിടിച്ചിട്ട് പരീക്ഷ തുടങ്ങാൻ ഒരു അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ ഉള്ള സമയത്ത് ഓടി പെടച്ച് വന്ന് ഗേറ്റൊക്കെ പൂട്ടാനായ സമയത്ത് ചേട്ടാ ഗേറ്റ് തുറക്കുമോ, എനിക്കും എക്സാം ഉണ്ട് എന്നുള്ള രീതിയിലൊക്കെ വന്ന് എക്സാം എഴുതി കഴിഞ്ഞാൽ മക്കളെ കയ്യിൽ നിന്ന് പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, വളരെ കാം ആൻഡ് ക്വയറ്റ് ആയിട്ട് നിങ്ങൾക്ക് ആ ഒരു പരിസരത്തോട്, നിങ്ങൾ എക്സാം എഴുതുന്ന ആ ഒരു സ്കൂളിനോട് അല്ലെങ്കിൽ ഏതാണോ എക്സാം സെൻറ്റർ ആ പരിസരവുമായിട്ടൊക്കെ ഒന്ന് നല്ല രീതിയിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ഒന്ന് ഒരു അറ്റാച്ച്മെൻ്റൊക്കെ വരുന്ന രീതിയിൽ ആ പരിസരവും കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കാൻ, അങ്ങനെ ഒരു സെറ്റിലായിട്ട്, അതായത് നല്ല കാമായിട്ട് നിങ്ങൾക്ക് എക്സാം എഴുതണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, കുറച്ച് നേരത്തെ തന്നെ എക്സാം സെൻറ്ററിൽ എത്തുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. Punctuality is the soul of business എന്നാണ് പലരും പറയാറ്. അപ്പോൾ പങ്ക്ച്വാലിറ്റി നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുക. അത് എക്സാമിൻ്റെ കാര്യത്തിലാണെങ്കിലും നമ്മൾ എന്ത് ചെയ്യുക, കുറച്ച് നേരത്തെ എത്തുക. അടുത്തത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, എക്സാം ഹാളിലൊക്കെ കടക്കുന്നതിന് മുമ്പ് വളരെ കുട്ടികളെ നമ്മൾ കാണാറുണ്ട്, അവർ ലാസ്റ്റ് നിമിഷം കുറേ ബുക്കിൻ്റെ പേജൊക്കെ മറിച്ച് മറിച്ച് അയ്യോ അത് നോക്കിയില്ല, ഇത് നോക്കിയില്ല, മറ്റേ നോക്കിയില്ല എന്നൊക്കെ പറഞ്ഞ് ഇനി അവിടുന്ന് എക്സാം ഹാളിലോ അല്ലെങ്കിൽ സ്കൂളിലോ നിങ്ങൾ കയറിയിട്ടുണ്ടെങ്കിൽ അവിടുന്ന് ദയവ് ചെയ്ത് നിങ്ങൾ എന്ത് ചെയ്യുക, ബുക്ക് എടുത്ത് നോക്കാതിരിക്കുക. ഈ അവസാന അഞ്ച് മിനിറ്റ് കൊണ്ടൊന്നും നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനെയുള്ള പഠിത്തം വളരെ വളരെ ഡേഞ്ചറസ് ആണ്. കാരണം അതുവരെ നിങ്ങളുടെ മൈൻഡ് വളരെ കാമാ കൂളായിട്ട് പഠിച്ചു വെച്ച ഓരോ കാര്യങ്ങളും അത് എന്ത് ചെയ്യും, കൺഫ്യൂഷൻ ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അവിടെ നിന്നുള്ള അവസാനത്തെ അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് എക്സാം ഹാളിൽ കയറുമ്പോൾ ബെല്ലടിക്കുന്നതിന് തൊട്ട് മുമ്പ് ഇങ്ങനെ പേജൊക്കെ മറിച്ച് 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 നോക്കുന്ന പരിപാടിയൊക്കെ ഉണ്ടോ നിങ്ങൾക്ക്? ഉണ്ടെങ്കിൽ അത് നിർത്തിയേക്കുക. കാരണം അത് നിങ്ങളെ നെഗറ്റീവായിട്ടാണ് ബാധിക്കുക, പോസിറ്റീവായിട്ട് ബാധിക്കാനുള്ള സാധ്യത വളരെ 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 കുറവാണ്. അപ്പോൾ അതുകൊണ്ട് അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഒഴിവാക്കുക എന്നുള്ളതാണ്. പിന്നീട് ടെൻഷനോ കാര്യങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കുക. എല്ലാവരും പറഞ്ഞു കേട്ടിട്ടുണ്ടാവും ഈ നമ്മൾ ഡീപ്പ് ബ്രീത്തിങ് പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളത് അല്ലേ. അതായത് നമ്മളെന്ത് ചെയ്യുക, ബ്രീത്തിങ്ങിൻ്റെ സൗണ്ടാണ് നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടോയെന്ന് അറിയില്ല. അപ്പോൾ ഇതെന്ത് ചെയ്യുക, ഇത്തരത്തിൽ വളരെ ഡീപ്പായിട്ടുള്ള ബ്രീത്തിങ് നിങ്ങൾ എടുക്കുന്നത് വഴി നിങ്ങളെ മൈൻഡ് നിങ്ങൾക്ക് വളരെ കാമായിട്ട് വെക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഡീപ്പ് ബ്രീത്തിങ് കൊണ്ട് നിങ്ങൾക്ക് ആങ്സൈറ്റിയും അതൊക്കെ കുറയ്ക്കാനായിട്ട് പറ്റും. മാത്രമല്ല ഫോക്കസ് നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാനും പറ്റും. അപ്പോൾ നമുക്ക് ഇത്തരത്തിലുള്ള ഡീപ്പ് ബ്രീത്തിങ് എന്ത് ചെയ്യുക, എക്സാം ഹാളിൽ കയറുന്നതിന് മുമ്പും എക്സാമിൻ്റെ സമയത്തൊക്കെ നിങ്ങൾക്ക് പറ്റുവാണെങ്കിൽ എക്സാം തുടങ്ങുന്നതിന് മുമ്പൊക്കെ ഒന്ന് പ്രാക്ടീസ് ചെയ്യുന്നത് നന്നായിരിക്കും. അത് നിങ്ങളുടെ സ്ട്രെസ്സ് കുറയ്ക്കും, നിങ്ങളുടെ ഫോക്കസ് ഇമ്പ്രൂവ് ചെയ്യിപ്പിക്കും. അതുപോലെ തന്നെ ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു ചിന്താഗതിയോട് കൂടിയിട്ട് വേണം നിങ്ങൾ ആ എക്സാം ഹാളിൻ്റെ ആ റൂമിലോട്ട് കടക്കാൻ. നിങ്ങൾ തന്നെ നിങ്ങളോട് പറയണം, ഞാൻ ആരാണ്, ഞാൻ ഒരു സംഭവമാണ് എന്നങ്ങോട്ട് പറയുക. You are braver than you believe, stronger than you seem and smarter than you think. അതാണ് നിങ്ങൾ. നിങ്ങൾ നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാൾ ശക്തനാണ്, നിങ്ങൾ നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാൾ സ്മാർട്ടറാണ്. അപ്പം ഇത്തരത്തിലൊരു പോസിറ്റീവായിട്ടുള്ള ചിന്താഗതി, ഈ ഒരു പരീക്ഷ എനിക്ക് കിട്ടും, ഞാനിത് ക്രാക്ക് ചെയ്യും, വളരെ നല്ല രീതിയിലുള്ള ഒരു റാങ്കിലോട്ട് ഞാൻ എത്തും, എനിക്ക് ജോലി കിട്ടും എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ തന്നെ സ്വയം നിങ്ങളുടെ മനസ്സിനെ പറഞ്ഞുറപ്പിക്കുക. ഒരു പോസിറ്റീവായിട്ടുള്ള ആറ്റിറ്റ്യൂഡ് നിങ്ങൾ തന്നെ ഉണ്ടാക്കിയെടുക്കുക.
തീർച്ചയായിട്ടും അതിൻ്റെ ഫലം വളരെ വളരെ നല്ല രീതിയിൽ തന്നെ നിങ്ങളുടെ വരുന്ന നാളത്തെ എക്സാമിന് അല്ലെങ്കിൽ ഇനി വരുന്ന എല്ലാ എക്സാമിനും അത് നല്ല രീതിയിൽ തന്നെ ലഭിക്കും. അതുപോലെ തന്നെ പിന്നീട് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, പരീക്ഷ എഴുതുന്ന സമയത്ത് നമുക്കറിയാം ഒ എം ആർ പേപ്പറാണ് അല്ലേ. ഒ എം ആർ പരീക്ഷ എല്ലാവരും എഴുതി പ്രാക്ടീസ് ചെയ്തിട്ടുള്ളവരാണ്. എന്നിരുന്നാലും ചിലർ വെപ്രാളത്തിലൊക്കെ ഒ എം ആർ നമ്മൾ രജിസ്റ്റർ നമ്പർ എഴുതുന്ന സമയത്തും ഡേറ്റ് ഓഫ് ബർത്ത് എഴുതുന്ന സമയത്തും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നമ്മൾ തെറ്റിപ്പോവാനുള്ള സാധ്യതകളുണ്ട്. അതുപോലെ തന്നെ ബബിൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ രജിസ്റ്റർ നമ്പറൊക്കെ എഴുതുമ്പോൾ വളരെ സൂക്ഷ്മതയോടെ സാവധാനത്തിൽ ചെയ്താൽ മതി. സമയം നിങ്ങൾക്ക് ഇഷ്ടം പോലെയുണ്ട്, ആരും നിങ്ങളെ പെട്ടെന്ന് ചെയ്യും അഞ്ച് മിനിറ്റ് ചെയ്യുമെന്നൊന്നും പറയത്തില്ല. അപ്പം വളരെ ശ്രദ്ധയോടെ നോക്കി ഓരോന്നും പൂരിപ്പിക്കുക. അതേപോലെ തന്നെ എക്സാമിൻ്റെ ഡേറ്റ് എഴുതുന്ന സ്ഥലത്ത് കൊണ്ടുപോയിട്ട് ഡേറ്റ് ഓഫ് ബർത്ത് എഴുതരുത്. ഡേറ്റ് ഓഫ് ബർത്ത് എഴുതേണ്ട സ്ഥലവും അതേപോലെ തന്നെ എക്സാമിൻ്റെ ഡേറ്റ് എഴുതുന്ന സ്ഥലവും കോളം എല്ലാം വളരെ നല്ല രീതിയിൽ തന്നെ നോക്കിയിട്ട് അതാത് സ്ഥലത്ത് അതാത് പറഞ്ഞ കാര്യങ്ങൾ മാത്രം എഴുതാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ് മറ്റൊന്ന്. പിന്നീട് പറയേണ്ടത്, എക്സാം പേപ്പറൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളുടെ നിങ്ങളുടെ സമയത്തെ മാനേജ് ചെയ്യുക. വളരെ ബുദ്ധിപൂർവ്വം നിങ്ങൾ മാനേജ് ചെയ്യുക ടൈം വൈസ്ലി എന്നാണ് പറയുന്നത്. വളരെ ബുദ്ധിപൂർവ്വം നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള ആ ഒരു സമയത്തിന് നിങ്ങൾ ആ എക്സാമിനെ ഹാൻഡിൽ ചെയ്യണം. അതായത് ആദ്യം തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ഈസി ആയിട്ടുള്ള ഭാഗത്തോട്ട് ചെയ്തു പോകുക എന്നുള്ളതാണ് ഒന്നാമത്തെ മെത്തേഡ് എന്ന് പറയുന്നത്. അതായത് വളരെ ഈസി ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് നിങ്ങൾ ആദ്യം ചെയ്യുക. ഇപ്പോൾ ചിലവർക്ക് മലയാളം ഈസി ആണെങ്കിൽ മലയാളം തുടങ്ങുക, ഇംഗ്ലീഷ് ആണെങ്കിൽ ഇംഗ്ലീഷ് തുടങ്ങുക, മാത്സ്, അങ്ങനത്തെ കാര്യങ്ങൾ നിങ്ങൾക്ക് ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ ഏതാണോ ഈസി ആയിട്ട് തുടങ്ങുന്നത് ആ ഈസി ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആദ്യം നിങ്ങൾ അറ്റൻഡ് ചെയ്യുക. എന്നിട്ട് ബാക്കി വരുന്ന എക്സ്ട്രാ ടൈം നിങ്ങൾ ടഫായിട്ടുള്ള ക്വസ്റ്റ്യൻസിന് ഉപയോഗിക്കുക. അപ്പം ഇത്തരത്തിലുള്ള ഈസി ആയിട്ടുള്ള ക്വസ്റ്റ്യന് അറ്റൻഡ് ചെയ്ത് തുടങ്ങുമ്പോൾ തന്നെ വേറൊരു കാര്യം കൂടി നിങ്ങൾക്ക് ബെനിഫിറ്റ് ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. നിങ്ങളുടെ കോൺഫിഡൻസ് നിങ്ങൾ അറിയാതെ തന്നെ കൂടുന്നുണ്ടായിരിക്കും. നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കൂ. അതായത് കുറേ ഉത്തരം നമുക്ക് അറിയുന്ന ഉത്തരമാണ് ഇങ്ങനെ എഴുതി പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ കോൺഫിഡൻസ് ലെവൽ കൂടുകയും ചെയ്യും. നമുക്ക് ടഫായിട്ട് തോന്നുന്ന ക്വസ്റ്റ്യൻസിന് വരെ നമുക്ക് ആൻസർ വളരെ ഈസി ആയിട്ട് തന്നെ ആ ഒരു കോൺഫിഡൻസ് ലെവലിൻ്റെ ഹെൽപ്പോട് കൂടി നമുക്ക് ബാക്കിയുള്ള ക്വസ്റ്റ്യൻസും വളരെ നല്ല രീതിയിൽ അറ്റൻഡ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ എഫക്റ്റീവായിട്ടുള്ള ടൈം മാനേജ്മെൻറ്റ് നിങ്ങൾ ഉറപ്പുവരുത്തണം. എല്ലാ ക്വസ്റ്റ്യൻസിനും നിങ്ങൾക്ക് ഇനഫായിട്ടുള്ള ടൈം ആൻസർ ചെയ്യാൻ ഇനഫായിട്ടുള്ള ടൈം ഉണ്ട് എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ നോക്കണം. അതുപോലെ തന്നെ തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ ക്ലോക്കുള്ള റൂമിലാണ് ഇരിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ആ സമയം വാച്ച് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് അവിടെയുള്ള ആരാണോ പരീക്ഷ നടത്തിപ്പിക്കുന്ന ആ ഒരു ആൾ അവിടെ ഉണ്ടെങ്കിൽ ആ ടീച്ചറോടോ അവരോട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് സമയവും ചോദിക്കാവുന്നതാണ്. അവരുടെ കയ്യിൽ എന്തായാലും വാച്ച് ഉണ്ടായിരിക്കും, അതിനൊന്നും യാതൊരു മടിയും വിചാരിക്കരുത്. അങ്ങനെ നിങ്ങളുടെ ടൈം എന്ത് ചെയ്യുക, വൈസായിട്ട് യൂസ് ചെയ്യുക എന്നുള്ളതാണ്. പിന്നീട് നമ്മൾ ഓൾറെഡി പറഞ്ഞ കാര്യം തന്നെയാണ്, ഒ എം ആർ ഷീറ്റിൽ എഴുതിയിട്ടുള്ള ഇൻസ്ട്രക്ഷനും കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും വായിക്കുക. നിങ്ങളെല്ലാവരും എക്സാം എഴുതുന്നവരായിരിക്കും, എന്നാലും പുതുതായിട്ട് എക്സാം എഴുതുന്നവർ തീർച്ചയായിട്ടും വന്ന് ശ്രദ്ധിക്കുക. ബബിൾ ചെയ്യുന്ന കാര്യം ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ ഒ എം ആർ ഷീറ്റിലൊന്നും വര അവിടെ ഇവിടെയൊന്നും വര വീഴാതെ നോക്കുക. അതേപോലെ തന്നെ രണ്ട് ആൻസറൊന്നും ബബിൾ ചെയ്യാതിരിക്കുക. നിങ്ങൾ ബബിൾ ചെയ്യുന്ന സമയത്ത് മൈൻഡിൽ ഇപ്പോൾ ഇരുപത്തഞ്ചാമത്തെ ക്വസ്റ്റ്യനാണ് നിങ്ങൾ കറപ്പിക്കാൻ പോകുന്നതെങ്കിൽ ഇരുപത്തഞ്ചിൻ്റെ ഉത്തരം ബി ആണെങ്കിൽ മൈൻഡിൽ അത് മെല്ലെ പറഞ്ഞ് ഇരുപത്തഞ്ച് ബി എന്ന് പറഞ്ഞിട്ട് അത് മെല്ലെ അങ്ങനെ കറപ്പിക്കാൻ ശ്രമിക്കുക. അങ്ങനെയാണെങ്കിൽ മാത്രം അത് ബിയിൽ കറപ്പിക്കാം. അല്ലെങ്കിൽ ചിലരുണ്ട് അത് ഇരുപത്തഞ്ച് ബി ആണ്, പക്ഷേ കറപ്പിച്ച് വന്നപ്പോൾ അതെന്താ ഇരുപത്തഞ്ചിൽ സി പോയി കറപ്പിച്ചു. അതെല്ലാം നമുക്ക് നെഗറ്റീവായിട്ട് മാറും, നമ്മുടെ റാങ്കുകൾ താഴെ പോകും, ജോലി കിട്ടാനുള്ള സാധ്യത കുറയ്ക്കും. അപ്പോൾ അതെല്ലാം വളരെ ശ്രദ്ധിക്കുക. ഇരുപത്തഞ്ചിൻ്റെ ആൻസർ ബി ആണെങ്കിൽ അത് മെല്ലെ മനസ്സിൽ ഉരുവിട്ടുകൊണ്ട് ബിയുടെ നേരെ തന്നെ നോക്കിയിട്ടുള്ള ബബിള് നമ്മൾ എന്ത് ചെയ്യുക, ബബിൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്.
പിന്നീട് നമ്മൾ പറയാനുള്ളത് എപ്പോഴും ക്വസ്റ്റ്യൻ അറ്റ് എ ടൈം ഒരു ക്വസ്റ്റ്യനെ ഫോക്കസ് ചെയ്യുക. സ്റ്റേ പ്രസൻറ്റ് ആൻഡ് ഫോക്കസ്ഡ് ആണ്. അതായത് focused on one question at a time, avoiding thoughts about the overall exam. നമ്മൾ ഒരു ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യുമ്പോൾ ആ ക്വസ്റ്റ്യനെ മാത്രം നമ്മുടെ മനസ്സിൽ കൊണ്ടുവരിക. അല്ലാതെ അയ്യോ ഈ പരീക്ഷ മൊത്തം എന്തായിരിക്കുമോ, അല്ലെങ്കിൽ അത് ഭയങ്കര ടഫായിരിക്കും, അടുത്ത ക്വസ്റ്റ്യൻ ഇതിങ്ങനെ ആയിരിക്കും എനിക്ക് കിട്ടുമോ എന്നുള്ള കാര്യങ്ങളൊന്നും ചിന്തിക്കരുത്. Focus on one question at a time. നിങ്ങൾ ഏതാണ് നിങ്ങൾ ആൻസർ ചെയ്യുന്നത് ആ ക്വസ്റ്റ്യൻ മാത്രം നിങ്ങൾ ഫോക്കസ് ചെയ്യുക. Staying present reduces overwhelm and improve concentration എന്നാണ് പറയുന്നത്. അപ്പോൾ the power of now എന്ന് പറയുന്നത് പോലെ ഇപ്പോഴത്തെ കാര്യം എന്താണോ, ഏതാണോ ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യുന്നത് അത് നിങ്ങൾ നല്ല രീതിയിൽ അതിനെ ഫോക്കസ് കൊടുക്കുക. എന്നാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്കതിൻ്റെ ആൻസർ വളരെ എളുപ്പം കിട്ടുന്നതായിരിക്കും. ഓക്കെ, അപ്പം ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ വളരെ കാമായിട്ട് പരീക്ഷ എഴുതുക എന്നുള്ളതാണ്. മറ്റുള്ള അപ്പുറത്തുള്ള കുട്ടി എന്ത് ചെയ്യുന്നോ ഇപ്പുറത്തുള്ള ആൾ എന്ത് ചെയ്യുന്നോ എന്നുള്ള കാര്യങ്ങളൊന്നും നമ്മൾ ചിന്തിക്കേണ്ട കാര്യമില്ല, നമ്മൾ നോക്കേണ്ട കാര്യമില്ല. നിങ്ങൾ നിങ്ങളുടെ പരീക്ഷാ പേപ്പർ എന്ത് ചെയ്യുക, ആൻസർ ചെയ്യുക. അതുപോലെ തന്നെ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇപ്പോൾ ഒ എം ആർ ടെസ്റ്റൊക്കെ എഴുതുന്ന സമയത്ത് ക്വസ്റ്റ്യൻ നല്ല പോലെ വായിക്കാനായിട്ട് ശ്രദ്ധിക്കുക. താഴെ തന്നിട്ടുള്ള ഏത് സ്റ്റേറ്റ്മെൻറ്റാണ് ശരിയായത് തെറ്റായത് അങ്ങനെയുള്ള രീതിയിലുള്ള ക്വസ്റ്റ്യനൊക്കെ വരുമ്പോൾ ആ ശരിയായത് ഏത് തെറ്റായത് ഏത് എന്നൊക്കെ പി എസ് സി പറയുന്ന ആ ചോദ്യത്തിൻ്റെ മേലെ ഒരു റൗണ്ടൊക്കെ ചെയ്യുക. നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ അപ്പോൾ അത് കണ്ടെത്താനായിട്ട് സാധിക്കും. അല്ലെങ്കിൽ മേലത്തെ ശരിയാണ്, പിന്നെ താഴെ വന്നിട്ട് സ്റ്റേറ്റ്മെൻറ്റ് വായിച്ച് നോക്കുമ്പോൾ അത് തെറ്റാണോ പറഞ്ഞത് ശരിയാണോ പറഞ്ഞത് എന്നുള്ള കാര്യങ്ങളൊക്കെ വളരെ കൺഫ്യൂഷനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പം അതേപോലെ തന്നെ നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ്, നിങ്ങൾ ആൻസർ കറക്റ്റായിട്ട് എന്ത് ചെയ്യുക, നോക്കിയിട്ട് തന്നെ ഇവിടേക്ക് മാർക്ക് ചെയ്യുക എന്നുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ നാളത്തെ പരീക്ഷ വളരെ കൂൾ ആൻഡ് കാം ആൻഡ് മൈൻഡിൽ എഴുതുക. ഇന്ന് രാത്രി നന്ന നന്നായിട്ട് സുഖമായിട്ട് ഉറങ്ങുക. നല്ല നല്ല കാര്യങ്ങളൊക്കെ ചിന്തിച്ച് കിടക്കുക. ഇന്ന് രാത്രി എന്ത് ചെയ്യുക, സ്വപ്നം കാണുക. നാളെ നിങ്ങൾ ഈ ഡിഗ്രി ലെവൽ പരീക്ഷ നിങ്ങൾ ക്രാക്ക് ചെയ്യുന്നു, പ്രിലിംസ് ക്രാക്ക് ചെയ്തു, അതിനുശേഷം മെയിൻസും ക്രാക്ക് ചെയ്തിട്ട് നല്ലൊരു ജോലിയിലെത്തുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലോട്ട് ഇങ്ങനെ കൊണ്ടുവരിക. സോ അപ്പോൾ നാളത്തെ പരീക്ഷയ്ക്ക് പോകുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ഇനി വരാനിരിക്കുന്ന പരീക്ഷകൾക്ക് പോകുന്ന എല്ലാവർക്കും ഇപ്പോൾ തന്നെ ഓൾ the very best. അപ്പോൾ എല്ലാവിധ ആശംസകളും നേരുന്നു. So thank you, thank you for watching.